അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ കൽപ്പനകൾ, നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണം, ചിട്ടപ്പെടുത്തണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. നാം എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ നല്ല മനസ്സിന്റെ ഉടമകളായി തീരാനും ആ മനസ്സിനെ നന്മകൾ കൊണ്ട് നിറക്കാനും അതിയായി ആഗ്രഹിക്കുന്നവരും ആശിക്കുന്നവരുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ അവിടുന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപനങ്ങളിലൂടെ എപ്രകാരമാണ് നമ്മുടെ മനസ്സുകളെ, ഹൃദയങ്ങളെ സംശുദ്ധമാക്കേണ്ടത്, സംസ്കരിച്ചെടുക്കേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ജീവിതത്തിലുടനീളം വിശുദ്ധിയെയും സംസ്കരണത്തെയും കാത്തു സൂക്ഷിച്ച, സംരക്ഷിച്ച സമ്പൂർണ്ണ മാതൃകയായി പഠിപ്പിക്കപ്പെട്ട ജീവിതമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് എന്നതാണ്. എത്ര കാലഘട്ടങ്ങൾ, തലമുറകൾ കഴിഞ്ഞുപോയി, ആ കാലഘട്ടങ്ങളിലൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ വെല്ലുന്ന, മറികടക്കുന്ന ഒരു ജീവിതം കാണാൻ സാധിച്ചിട്ടില്ല എന്നത് വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. ഒരുപാട് പുരോഗതികൾ, സൗകര്യങ്ങൾ അധികരിച്ച നാം ജീവിക്കുന്ന ഈ കാലഘട്ടം ആരെയാണ് നമുക്ക് പരിപൂർണ മാതൃകയായി സ്വീകരിക്കാൻ കഴിയുക? ഏത് മേഖലയെടുത്ത് പരിശോധിക്കപ്പെട്ടാലും ഒരു മേഖലയിൽ കുഴപ്പമില്ലെങ്കിൽ മറ്റൊരു മേഖലയിൽ പ്രശ്നമാണ്. ഒരുപാട് സ്വഭാവങ്ങൾ നല്ലതാണെങ്കിൽ മറ്റു പല സ്വഭാവങ്ങളിലും മോശമായ, ദൂഷ്യമായ കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആർക്കും ആരെയും പരിപൂർണ മാതൃകയായി എടുക്കാവുന്ന കാലഘട്ടമല്ല നാം ജീവിക്കുന്ന സാഹചര്യവും സന്ദർഭവും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി, ആധാരമാക്കി സ്വഭാവരംഗത്ത്, ഇടപാടുകളിൽ, പെരുമാറ്റങ്ങളിൽ, മര്യാദകളിൽ, കുടുംബജീവിതത്തിൽ, സാമൂഹിക രംഗത്ത്, വ്യക്തിപരമായിട്ടുള്ള മേഖലകളിൽ എവിടെയും നല്ലവരായി മാറാനുള്ള പരിശ്രമം, കണിശമായ ശ്രദ്ധ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലോകം മുഴുവനും കേട്ടുകൊണ്ടിരിക്കുന്ന, വായിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു അംഗീകാരം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ആവർത്തിച്ചു കൊടുത്തതാണ്. അതിലേറ്റവും ചെറിയ ഒരായത്ത് നോക്കൂ നിങ്ങൾ, വഇന്നക ലഅലാ ഖുലുഖിൻ അളീം എന്നാണ്. പ്രവാചകരെ, നിങ്ങൾ ആരാണ്? ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ആളാണ്. ഏറ്റവും നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു മേഖലയിൽ മാത്രമല്ല, വീടിനകത്ത് അല്ലെങ്കിൽ പ്രജകളോട്, മറ്റു നാട്ടിലുള്ളവരോട്, മക്കയിലുള്ളവരോട്, മദീനത്തുള്ളവരോട്, ആ നിലക്ക് പരിധി നിശ്ചയിക്കപ്പെട്ട സ്വഭാവമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് കണ്ട ശത്രുക്കൾക്ക് പോലും അവിടുന്ന് സ്വഭാവത്തെ അംഗീകരിക്കാനും അത് എടുത്തു പറയാനുമാണ് സാധിച്ചത്. എത്രയെത്ര ചരിത്രങ്ങൾ, സംഭവങ്ങൾ നമ്മൾ കേട്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ, സ്വഹാബത്ത് അവിടുന്ന് കൊടുത്ത ആദരവിനെയും ബഹുമാനത്തെയും പറ്റി ലോകത്തോട് പറഞ്ഞവരെ കൂട്ടത്തിൽ ആരുണ്ട്? ഹിർക്കൽ ചക്രവർത്തിയുണ്ട്, കിസ്റ കൈസർ ചക്രവർത്തിമാരുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് അവരുടെ നാവ് കൊണ്ടത് പറയാൻ സാധിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ അവിടുന്ന് കൊടുക്കുന്ന ആദരവിനെയും ബഹുമാനത്തെയും സ്നേഹത്തെയും അനുസരണത്തെയും കണ്ടതുകൊണ്ടാണ്. അവർക്കുണ്ട് കുറെ അനുയായികളും പ്രജകളും, അവർ പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അത്തരം ആളുകൾക്ക് മുമ്പിൽ വെച്ച് പോലും അവർ പറഞ്ഞു, ഏറ്റവും നല്ല ആദരവ് കിട്ടുന്ന, ബഹുമാനം കിട്ടുന്ന ഒരാളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ കണ്ടു എന്നത്. അപ്പൊ അത് നിസാരമായ അല്ലെങ്കിൽ അവഗണിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല, എല്ലാ നിലക്കും പരിഗണിക്കപ്പെടേണ്ട ഒന്നാണ്. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയപ്പോൾ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ പ്രവാചകരെ, ലോകർക്ക് കാരുണ്യമായിട്ടല്ലാതെ അങ്ങയെ നിയോഗിച്ചിട്ടില്ല എന്നാണല്ലോ പറഞ്ഞത്. അത് അള്ളാഹുവിന്റെ കലാമാണല്ലോ. ഏതെങ്കിലും ഒരാൾ ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞ ഒരു വാക്കല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പച്ചയായ സംസാരമാണ്. പ്രവാചകരെ, ലോകർക്കുള്ള റഹ്മത്താണ് നിങ്ങൾ, കാരുണ്യമാണ് നിങ്ങൾ. നമുക്ക് ആരെക്കുറിച്ചാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് സ്വന്തമായി ഉണ്ടായ ഒരു അനുഭവം വെച്ചിട്ട് നൂറിൽ നൂറ് നൂറിൽ നൂറ് മാർക്ക് കൊടുക്കാൻ ആർക്കാ സാധിക്കുക? നമ്മൾ ആരും അത് കൊടുക്കൂല. കാരണം ഒരാൾ നമ്മളോട് അനുകമ്പയോ കാരുണ്യമോ സ്നേഹമോ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ നമ്മൾ പറയും, വേറൊരു സമയത്ത് എന്ത് പറയും? ആ അയാൾ അന്ന് അങ്ങനെയായിരുന്നു, ഇപ്പൊ അയാൾ അങ്ങനെയല്ല, അതിന്റെ മുമ്പ് അയാൾ എന്നോട് ഭയങ്കര ദേഷ്യവും വെറുപ്പൊക്കെ ഉള്ള ആളായിരുന്നു, എന്തേന്നറിയില്ല അന്ന് എന്നോട് സ്നേഹം കാട്ടി, ഇങ്ങനെ നമ്മൾ പറയുള്ളൂ. അത് രക്തബന്ധമാണെങ്കിലും സാമൂഹിക ബന്ധമാണെങ്കിലും കുടുംബ ബന്ധമാണെങ്കിലും സൗഹൃദമാണെങ്കിലും നമ്മുടെ വാക്ക് ഈ രീതിയിലായിരിക്കും. അതാണ് മനുഷ്യന്റെ ഒരു പ്രകൃതം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കൂ നിങ്ങൾ, അവിടുന്ന് ലോകത്തിന് മാതൃകയായി കാണിച്ചു കൊടുത്ത കാരുണ്യത്തിന് സമാനമായ തുല്യമായ ഏതെങ്കിലും ഒന്നുണ്ടോ? എത്രയെത്ര രാജാക്കന്മാർ ചക്രവർത്തിമാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്തേ അവർക്കൊന്നും സാധാരണ നിലക്കുള്ള ഒരു ജീവിതം നയിച്ചിട്ടെങ്കിലും അങ്ങനെ ആകാൻ പറ്റിയില്ല? അവരൊക്കെ വലിയ മുന്തിയ അലങ്കരിക്കപ്പെട്ട ജീവിതം നയിച്ചവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിലും നേതൃത്വം വഹിച്ച അവിടുന്ന് അലങ്കരിക്കപ്പെട്ട ഒരു ജീവിതമല്ല, അല്ലെങ്കിൽ മോടി പിടിപ്പിക്കപ്പെട്ട ഒരു ജീവിതമല്ല. അവിടുന്ന് ഓലപ്പായയിൽ കിടന്നുറങ്ങി, മണൽത്തരികളിലൂടെ നടന്നുപോയി, സ്വന്തം വീട്ടിലെ അടുപ്പിൽ തീ കത്താതെ ദിവസങ്ങളുണ്ടായി, വിശന്ന് വലഞ്ഞ വയറുമായി പുറത്തിറങ്ങി, വലിയ കല്ലുകൾ വയറ്റത്ത് കെട്ടിവെച്ചു. ഇങ്ങനെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഏതെങ്കിലും ഭരണാധികാരികളുടെ രാജാക്കന്മാരുടെ ചരിത്രമുണ്ടോ? ഇല്ലല്ലോ. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഇമാം അൽ ബുഖാരി, മുസ്ലിം റഹിമഹുമുല്ലാ രണ്ടുപേരും ഉദ്ധരിച്ച സുദീർഘമായ ഒരു സംഭവത്തിൽ കാണാം. നമ്മുടെ ഉമ്മ ചോദിക്കുകയാണ്, പ്രവാചകരെ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, ഹൽ അതാ അലൈക യൗമുൻ കാന അശദ്ദു മിൻ യൗമി ഉഹദ്, ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് നേരിയ പരാജയമുണ്ടായി. ഒരുപാട് സ്വഹാബികൾക്ക് പരിക്കേറ്റു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശാരീരികമായി പരീക്ഷിക്കപ്പെട്ടു. അവിടുന്ന് ഒരുപാട് വേദനകൾ, പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നു. നമ്മുടെ ഉമ്മയുടെ ചോദ്യം എന്താ അറിയോ? അന്നത്തേതിനേക്കാൾ കഠിനമായ ഒരു പരീക്ഷണം, ഒരു പ്രയാസം പ്രവാചകരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഒരു യുദ്ധരംഗാണല്ലോ. ചെറിയ ഒരു അനുസരണ കേട് വന്നതിനാൽ പരീക്ഷണമെന്നോണം പരാജയമുണ്ടായി ഉഹുദിന്റെ വേളയിൽ. മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു അടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാവൽ നിൽക്കുകയാണ്. എന്റെ ശരീരത്തിലേക്ക് അമ്പ് തറച്ചിട്ട് മതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു മുറിവേൽക്കാൻ. അത്രത്തോളം സംരക്ഷണം തീർത്ത സന്ദർഭമായിരുന്നു ഉഹുദിന്റെ വേള. ആയിഷ റളിയല്ലാഹു അൻഹ മഹദിക്ക് തോന്നിയത് അന്നാണ് വലിയ പരാജയം എന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനേക്കാൾ വേദന ഉണ്ടാക്കിയ രംഗമുണ്ടായിട്ടുണ്ട്. അതേതായിരുന്നു? മക്കയിൽ നിന്ന് ശാരീരിക മർദ്ദനങ്ങൾ സഹിക്കവയ്യാതെ തൊട്ടടുത്തുള്ള ത്വായിഫിലേക്ക് അവിടുന്ന് പോയി. ത്വായിഫിലേക്ക് പോയ ചരിത്രമൊക്കെ ശരിക്കും നമ്മൾ വായിച്ചാൽ കരഞ്ഞിട്ടേ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ, കരഞ്ഞിട്ടേ നിർത്താൻ പറ്റുള്ളൂ. ഇന്ന് പോയി കാണുന്നൊരു ത്വായിഫല്ല. ഇന്നവിടെ പോയാൽ പഴയ കാലത്തെ അടയാളങ്ങളും ഒക്കെ കാണാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് പോയ ചരിത്രം ശരിക്കും വായിക്കണം. ആരെങ്കിലും എന്തെങ്കിലും വാരി വലിച്ച് എഴുതി കൂട്ടിയ അല്ലെങ്കിൽ പൊടിപ്പും തൊങ്കലും കൂട്ടി പിന്നെ പറയുന്നത് കേട്ടാ പോരാ. ശരിയായ ഒരു വായന നടത്തിയാൽ സഹോദരങ്ങളെ കരയാതെ അവസാനിപ്പിക്കൂല, അത് ഉറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയൊരു പ്രതീക്ഷ വെച്ചാ പോണത്. എന്തറിയോ? ത്വായിഫിലുള്ളത് എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, ഞാനവിടെ എത്തിയാൽ മനസ്സറിഞ്ഞ് എന്നെ സ്വീകരിക്കാനുള്ള കുടുംബങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പൊ ആ പ്രതീക്ഷയിലാണ് പോകുന്നത്. ഇനി പോകുന്ന സാഹചര്യം നോക്കൂ നിങ്ങൾ. വെറുതെ പോകല്ല, എന്നാ ത്വായിഫ് വരെ വെറുതെ പോകാന്നല്ല കരുതിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്കുള്ള യാത്രക്കിടയിൽ പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കന്മാരുടെ വീടിന്റെ വാതിൽക്കൽ ചെന്ന് അവരോട് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത രംഗം നൂറ്റാണ്ടുകൾക്കപ്പുറം കഴിഞ്ഞ ചരിത്രമാണ്. നമുക്കത് മനസ്സുകൊണ്ടൊന്ന് വായിക്കാനും ഓർക്കാനും സാധിക്കുമോ സഹോദരങ്ങളെ? നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ, അള്ളാഹുവിന്റെ ദീനിനെ ആത്മാർത്ഥമായ മനസ്സോടുകൂടി കേൾക്കാനും പഠിക്കാനും എത്ര ശതമാനം സമയം മാറ്റിവെക്കുന്നുണ്ട് എന്ന് ഗൗരവത്തിൽ ആലോചിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിന്റെ മണ്ണിലേക്ക് നടന്നു പോകുകയാണ്. പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കന്മാരുടെ വീട്ടിൽ ചെന്ന് അവരോട് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു. ഇതങ്ങനെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഉണ്ട്, ഇത് നിങ്ങളോട് സ്നേഹത്തോടെ പറയാനാണ് ഞാൻ അവിടെ വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്കത് കേൾപ്പിച്ചു കൊടുത്തു. അവർ നിരസിച്ചു, അവര് വേണ്ടാന്ന് വെച്ചു, മടുത്തില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കാണി, നമുക്കൊക്കെ ഉണ്ടല്ലോ ഒരു വല്ലാത്തൊരു മടുപ്പ് വരാൻ. ഒരു കാര്യം ഒരു വട്ടം പറഞ്ഞ് രണ്ടാമതും പറയേണ്ടി വരിക, മൂന്നാമതും പറയേണ്ടി വരിക. സ്വന്തം മക്കളോട്, ഇണയോട്, അല്ലെ, കൂട്ടുകാരോട്, നാട്ടിലുള്ളവരോടൊക്കെ നമ്മുടെ മുഖഭാവം എത്ര തവണ മാറിപ്പോയിട്ടുണ്ട്. എത്ര തവണയായി ഞാൻ പറയുന്നു, ഒരു വട്ടം പറഞ്ഞില്ലേ, കേട്ടില്ലേ എന്ന നിലക്കുള്ള കാർക്കശ്യ സ്വരങ്ങൾ, ദേഷ്യം നമ്മുടെ മനസ്സിലൊക്കെ ഇരമ്പി വന്നിട്ടില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് മറുത്തൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. മാന്യമായ നിലക്ക് പെരുമാറി. കാരണം അവിടുന്ന് റഹ്മത്തുൽ ആലമീൻ, ലോകർക്ക് കാരുണ്യമാണ്. നാളെ ആ ദേഷ്യം ഒരാൾ എതിരായിട്ട് പറയാൻ പറ്റൂല. എങ്ങനെ മുഹമ്മദ് കാരുണ്യമാകുക? ഇന്നലെ കണ്ട ദേഷ്യം, ഇന്നലെ പ്രകടിപ്പിച്ച വെറുപ്പ്, ആ നിലക്ക് എടുത്തൊരു പരാതി പറയാനില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിന്റെ മണ്ണിലേക്കെത്തി. അവിടുത്തെ കുടുംബക്കാർ, ആ നാട്ടിലുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ച രംഗം കാണാൻ പറ്റും. എങ്ങനെ സ്വീകരിച്ചത്? കിട്ടാവുന്ന കല്ലുകളൊക്കെ എടുത്ത് അവിടുന്ന് എറിഞ്ഞുകൊണ്ടാ സ്വീകരിച്ചത്, അല്ലെ? മൂന്ന് തരം ആളുകളെ അതിനുവേണ്ടി ഉപയോഗിച്ചത്. ഒന്ന്, ചെറിയ കുട്ടികൾ, ഗുലാം, ചെറിയ കുട്ടികളെ. അവർക്ക് എന്താണ് തിരിയാനുള്ള പ്രായമായിട്ടില്ല. ആ ചെറിയ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റിയ ഒന്നാണ്. അതുപോലെ അവർ പറഞ്ഞ കാര്യം അതുപോലെ ചെയ്യുന്ന അടിമകൾ, ആ അടിമകളെ ഏൽപ്പിച്ചു. മൂന്നാമത്തത് അവരെ കൂട്ടത്തിലെ വിഡ്ഢികളായ സുഫഹാ, വിഡ്ഢികളായ ആളുകൾ. ഈ മൂന്ന് സ്വഭാവത്തിലുള്ളവരെ, മൂന്ന് പ്രകൃതത്തിലുള്ളവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശാരീരികമായി മർദ്ദിക്കാൻ അവർ ഏർപ്പെടുത്തി. ആ രംഗൊന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഒരാളുടെ നേരെ ഈ മൂന്ന് തരത്തിലുള്ള ആളുകൾ തിരിയുക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ഉമ്മാനോട് പറഞ്ഞ മറുപടി അതാണ്. അന്നത്തെ ആ വേദന ഉണ്ടല്ലോ, അന്നത്തെ ആ മനസ്സിന് കൊണ്ടുണ്ടല്ലോ, അത് വല്ലാത്ത ഒന്നാണ്. ഇനി അവിടെ നോക്കൂ നിങ്ങൾ, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വരികയാണ്. അവിടുന്ന് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, നിങ്ങൾ ഇപ്പൊ പറഞ്ഞാ മതി, നിങ്ങളിപ്പോൾ പറഞ്ഞാൽ മതി, പർവ്വതത്തിന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്കിനെ അള്ളാഹു നിയോഗിക്കുകയും അവർക്ക് മേൽ ആ മലയെ മറിച്ചിടുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നിങ്ങനെ തല അനക്കിയാ മതി, തല ഇങ്ങനെ അനക്കിയാ മതി, മനസ്സിലായുണ്ടോ? അത്ര മതി. അതിങ്ങനെ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട, ഒന്ന് മൂളിക്കൊടുത്താ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനാക്കും അവരെ. പരീക്ഷണമാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യം നോക്കൂ നിങ്ങൾ, പല നിലക്കാ കാരുണ്യം പ്രകടമായ തിളക്കമുള്ള ഒരു ചരിത്രമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, ഇന്നവർ നശിപ്പിക്കപ്പെട്ടാൽ, കണ്ടോ, ഇന്നവർ നശിപ്പിക്കപ്പെട്ടാൽ, അവിടുന്ന് പറഞ്ഞ വാക്ക് ബൽ അർജൂ, ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അൻ യുഖ്രിജല്ലാഹു മിൻ അസ്ലാബിഹിം മൻ യഅബുദുല്ലാഹ വഹ്ദഹ ലാ യുശ്രികു ബിഹി ശൈആ. എന്റെ പ്രതീക്ഷ മുറിഞ്ഞു പോയിട്ടില്ല, എന്റെ പ്രതീക്ഷ അസ്തമിച്ചു പോയിട്ടില്ല, അണഞ്ഞു പോയിട്ടില്ല. ഇവരുടെ സന്താന പരമ്പരയിൽ നിന്ന് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അവനിൽ പങ്കു ചേർക്കാത്ത ഒരു വിഭാഗത്തെ അള്ളാഹു പുറത്തു കൊണ്ടുവരുമെന്ന പ്രതീക്ഷ പോയിട്ടില്ല. കണ്ടോ, ഒറ്റ വാക്ക് പറഞ്ഞാൽ ഓലില്ലാതെയാകും അല്ലേ? നമ്മളൊക്കെ നമ്മളെ പ്രകൃതം വെച്ച് എന്താ പറയുക, ഒറ്റടിക്ക് തീർക്കണം, അടിച്ചോളിന്നറിയും അല്ലേ? അതല്ലേ നമ്മൾ പറയുക? എത്ര ശതമാന നമുക്ക് വിട്ടുവീഴ്ച കൊടുക്കാൻ പറ്റുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകർക്ക് റഹ്മത്താണ്. സഹോദരങ്ങളെ, ഏത് ശത്രുവിന്റെ മുമ്പിലും മിത്രത്തിന്റെ മുമ്പിലും ബന്ധത്തിന്റെ മുമ്പിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ റഹ്മത്തിനെ, ആ വിട്ടുവീഴ്ചയെ അവിടുത്തെ ജീവിതത്തിലൂടെ കാണിച്ചു. രണ്ടാമത്തെ ഒരു കാര്യം നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പ്രാർത്ഥന നമുക്ക് നൽകുന്ന വല്ലാത്ത ഒരു പാഠമുണ്ട്. ചോര ഒലിക്കുന്ന ശരീരം, ചോര ഒലിക്കുന്ന കാൽപാദങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഹദീസുകളിൽ കാണാം. ആ നാട്ടിലുള്ളവർ അടിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലുകൾ ഫാദ്മൗഹു, ചോരയിൽ കുളിച്ചു. വഹുവ യംസഹു ദമ അൻ വജ്ഹിഹി, മുഖത്ത് നിന്ന് ചോര ഇങ്ങനെ തുടച്ചു നീക്കുന്ന രംഗം. ആരാത്? ഇതാരാ ഈ ചോര തുടക്കുന്ന വ്യക്തി? ആരാ? സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാ. അതാ പറഞ്ഞ ആ ചരിത്രം ശരിക്കാണ് വായിച്ചാണ്ടല്ലോ കരഞ്ഞിട്ടേ നമ്മൾ നിൽക്കുള്ളൂ. ആ ചോര തുടച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞ വാക്ക് നോക്കൂ നിങ്ങൾ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി, അല്ലാ എന്റെ ഖൗമിന് പുറത്തു കൊടുക്കുന്നാതാ, ഫഇന്നഹും ലാ യഅലമൂൻ, അറിയില്ല റബ്ബേ, അറിവില്ലാത്തോലാണ്, പുറത്തു കൊടുക്കല്ല.
നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഈ വാക്കിനെ പണ്ഡിതന്മാർ നമുക്കൊന്ന് ലളിതമാക്കി മനസ്സിലാക്കി തരുന്നുണ്ട്. എങ്ങനെ അറിയോ? ഇപ്പൊ നമ്മുടെ മക്കളെ വിഷയത്തിൽ നമ്മൾ ആരോടെങ്കിലും ശുപാർശ ചോദിക്കാൻ പോയി എങ്ങനെ പറയാ? എന്റെ കുട്ടിയാണ് അല്ലെ, നിന്റെ മകനാട്ടോ, അങ്ങനെയാണ് നമ്മൾ പറയാ, നിന്റെ മകനാണ്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്, എന്റെ എളാപ്പാന്റെ കുട്ടിയാണ്, എന്റെ മൂത്താപ്പാന്റെ കുട്ടിയാണ്, എന്റെ അളിയൻ കുട്ടിയാണ്, അങ്ങനെയല്ലേ പറയാ? എന്തുകൊണ്ടാണ് നമുക്കങ്ങനെ പറയാൻ തോന്നിയത്? അത് വല്ലാത്തൊരു സ്നേഹമാണല്ലോ. നമ്മൾ അത്രയും ആ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അതുകൊണ്ടല്ലേ നമ്മൾ അങ്ങനെ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്ക് നോക്കൂ നിങ്ങൾ. ഏതോ ആളുകൾ എന്നല്ല, ആരോന്നല്ല, അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി എന്നാ പറഞ്ഞത്. എന്റെ ഉമ്മത്താണല്ല, എന്റെ ഖൗമാണല്ല. കണ്ടോ? അതാണ് സഹോദരങ്ങളെ അവിടുന്ന് റഹ്മത്ത് എന്ന് പറഞ്ഞാൽ. ആ റഹ്മത്തിനെ അളക്കാനുള്ള കൂലി നമ്മളെടുത്തില്ല, അതിന്റെ ആഴം പറയാനുള്ള വാക്കുകൾ നമ്മളെടുത്തില്ല. കേട്ട് നമ്മുടെ ഈമാനെ നന്നാക്കാനേ കഴിയുള്ളൂ. നമ്മുടെ ജീവിതത്തിലേക്ക് ആ സ്വഭാവങ്ങളെ സ്വീകരിക്കാനേ സാധിക്കുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ ഖൗമിന് പൊറുത്തു കൊടുക്കുന്ന് പറഞ്ഞില്ലേ, അതിനെന്തൊക്കെ ഉണ്ട് അറിയോ? മഹാനായ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നു, ഒന്ന് അവിടുന്ന് കാണിച്ച വിട്ടുവീഴ്ച, മാപ്പാക്കി കൊടുക്കാൻ മനസ്സ് വേണം. മനസ്സിൽ വെക്കാൻ പ്രശ്നമില്ല, നമുക്ക് മനസ്സിലെന്തും വെക്കാം, അങ്ങനെയാണല്ലോ, അതവിടെ കിടക്കട്ടെ. പിന്നെ ഒരവസരം വരുമ്പോ അതുകൂടി കൂട്ടിക്കൊടുക്കാം, അതെളുപ്പാണ്. പക്ഷേ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയുക എന്നത് പെട്ടെന്ന് സാധിക്കണമെന്നല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്ക വിജയിച്ച് കിട്ടിയിട്ടും ഈ ത്വായിഫിലെ പ്രതികാരം അവിടുന്ന് വീട്ടിയിട്ടില്ല. വീട്ടിയോ? ഇല്ല. ഇനി എത്ര യുദ്ധങ്ങളുണ്ടായി, ആ യുദ്ധങ്ങളിൽ ത്വായിഫിനെ ഒരു കാരണമാക്കി എടുത്തോ? ഇല്ല. അത് അഫുവാക്കി കൊടുത്തു, അവിടുന്ന് മാപ്പാക്കി കൊടുത്തു. പിന്നെയോ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിന് പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് അപ്പൊ പുറത്തു കൊടുക്കല്ല, പുറത്തു കൊടുക്ക്, പരലോകത്തേക്ക് വിട്ടില്ല, പുറത്തു കൊടുക്കല്ല. മൂന്നാമത്തെ കാര്യം നോക്കൂ നിങ്ങൾ, എന്തുകൊണ്ട് പുറത്തു കൊടുക്കണം? ആ കാരണം പറഞ്ഞു. എന്താ കാരണം? ഫഇന്നഹും ലാ യഅലമൂൻ, അറിയില്ലല്ല, അവർക്ക് അറിയാനുള്ള തൗഫീഖ് ഉണ്ടായിട്ടില്ല. അറിയിച്ചു കൊടുക്കേണ്ട ആള് ഞാനാണ്, ഞാൻ അവർക്ക് അറിയിച്ചു കൊടുക്കുന്നു, എത്തിച്ചു കൊടുക്കുന്നു, എന്റെ പ്രതീക്ഷ മുറിഞ്ഞു പോയിട്ടില്ല. അവിടുന്ന് ആ കാരണം ബോധിപ്പിച്ചു. നാലാമത്തതോ, അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്തിക്കൊണ്ട് അനുകമ്പ കാണിച്ചു, അനുകമ്പ കാണിച്ചു, എന്റെ ഖൗമ് എന്ന് പറഞ്ഞ അനുകമ്പ കാണിച്ചു. സഹോദരങ്ങളെ, നമുക്ക് എത്ര ശതമാനം ഈ നിലക്കുള്ള സ്വഭാവത്തെ സ്വായത്തമാക്കാൻ സാധിക്കും എന്ന് നന്നായി നമ്മൾ ആലോചിക്കണം. അപ്പോ നല്ല ഒരു മനസ്സിന്റെ ഉടമകളായി നമ്മുടെ റബ്ബിനെ കണ്ടുമുട്ടാൻ സാധിക്കണമെങ്കിൽ അതിന് ഏറ്റവും നല്ല ജീവിതമായി നമ്മുടെ മുമ്പിൽ പച്ച പിടിച്ചു കിടക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമാണ്. ആ ജീവിതത്തെ ഏറ്റവും നല്ല മാതൃകയായി പിൻപറ്റാൻ നമുക്ക് എവിടെയും സാധിക്കണം. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണം, ചിട്ടപ്പെടുത്തണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. വിശ്വാസികളായ ഓരോരുത്തരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ മാതൃക ഉൾക്കൊണ്ട് പിൻപറ്റി മുന്നോട്ട് പോകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്തായിരുന്നു എന്ന് പഠിപ്പിക്കുന്നിടത്ത് നമ്മെ അറിയിച്ച ഒരു കാര്യം, കാന ഖുലുഖുഹു അൽ ഖുർആൻ, അവിടുന്ന് സ്വഭാവം ഖുർആനായിരുന്നു എന്ന് കാണാം. ഖുർആൻ അവിടുന്ന് സ്വഭാവം ആവുക എന്ന് പറഞ്ഞാൽ ഖുർആനായിരുന്നു അവിടുന്ന് ജീവിതം എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആൻ പഠനത്തിനും അത് പഠിപ്പിക്കുന്നതിനും കൊടുത്ത പ്രാധാന്യം ഒരുപാട് കാണാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു പേജ് നമുക്ക് ആത്മാർത്ഥമായി ഒരു ദിവസം ഓതാൻ സാധിക്കാറുണ്ടോ എന്ന് ഗൗരവത്തോടെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹുവിന്റെ കലാം ഒരു ദിവസം ഓതാത്തവരാണ് നമ്മളെങ്കിൽ, എന്നാൽ മറ്റു വാർത്തകളും മറ്റു കുറിപ്പുകളൊക്കെ വായിക്കാൻ നമുക്ക് നേരമുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മുമ്പിൽ ഉത്തരം പറഞ്ഞ് നമ്മൾ ഞെരുങ്ങും എന്നത് ഉറപ്പാണ്. കാരണം ഖുർആൻ അവിടുന്ന് പറയും, റബ്ബേ, ഈ ഖൗമ് എന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. ഏത്? നമ്മുടെ മൊബൈലിലും നമ്മുടെ അലമാറയിലും ഒക്കെയുള്ള ഖുർആൻ പറയും എന്ത്? ഈ ഖൗം എന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. അത്തരം ഹതഭാഗ്യവാന്മാരിൽ ഒരിക്കലും നമ്മൾ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഖുർആൻ ഓതാത്ത ഒരു ദിവസം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാത്ത ദിവസം വിശ്വാസികളാണോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട സൗദി ഗ്രാൻഡ് മുഫ്തി ആലു ഷെയ്ഖ് റഹിമഉള്ള അന്ധനായിരുന്നു അദ്ദേഹം. പത്തൊമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ കണ്ണുകൾക്ക് അന്ധത ബാധിച്ചു. പക്ഷേ ഇന്ന് ലോകത്ത് അദ്ദേഹത്തിന് തുല്യമായ പണ്ഡിതനില്ല. ഉറപ്പിച്ചു പറയാം, അദ്ദേഹത്തിന് തുല്യനായ ഒരു പണ്ഡിതൻ ഇന്ന് ലോകത്തില്ല. ഇനി ഇൻഷാ അല്ലാഹ് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായി വേറെ, പക്ഷെ അദ്ദേഹം ജീവിച്ച ഈ കാലഘട്ടത്തിൽ ഇല്ല. അത്രയും പിന്നെ അറിവിന്റെ ഉടമയാണ് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു വലിയ പ്രത്യേകത, മരണശേഷം അനുഭവം ഉള്ളവർ പങ്കുവെച്ചത് എന്താണെന്നറിയോ? മൂന്ന് ദിവസമാകുമ്പോഴേക്ക് ഖുർആൻ ഓതി കഴിയുന്ന, എല്ലാ മൂന്ന് ദിവസങ്ങളിലും ഖുർആൻ ഓതി പൂർത്തിയാക്കുന്ന, ചിന്തിക്കാൻ പറ്റൂ, അന്ധനായ ഒരാൾ.
ഹാഫിളാണ്, ഖുർആൻ മനപ്പാഠമുള്ള ആൾ. എല്ലാ മൂന്ന് ദിവസങ്ങളിലും ഖുർആൻ ഖത്മ് ചെയ്തിരുന്നു എന്നാണ്. എത്ര പ്രായമുള്ള പണ്ഡിതനാലോചിച്ച് നോക്കാണി. അപ്പൊ സഹോദരങ്ങളെ, അങ്ങനെയാണ് അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊണ്ടവരുടെ ജീവിതം. അതൊക്കെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം ഒന്ന് മാറിക്കിട്ടണമെങ്കിൽ, സ്വഭാവത്തിലും ഒക്കെ ശരിയായ ഒരു നിലപാട് വരണമെങ്കിൽ ഖുർആനും ഹദീസുകളുമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് നമ്മുടെ ജീവിതത്തെ ഉറപ്പിക്കാനും ശ്രദ്ധിക്കാനുമുള്ള സൗഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. രണ്ട് കാര്യങ്ങളൊന്ന് കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യം. കഴിയുന്നവരൊക്കെ തുടർന്നും അതിൽ സഹായിക്കണമെന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. അതുപോലെ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രൊഫ്കോൺ എന്ന പേരിൽ വലിയ ഒരു സമ്മേളനം അതിന്റെ ദിവസങ്ങൾ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരെ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം പുറത്തുണ്ട്. അത് ഉൾപ്പെടുത്തണം, അത് ഉപയോഗപ്പെടുത്തണം എന്ന് പ്രത്യേകം സൂചിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്ന ചെറുതും വലുതുമായ അബദ്ധങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തെരുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് മരണം വരെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും മതപരമായും കുടുംബപരമായും പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. അവരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, മക്കൾ, വിശ്വാസികൾ, പണ്ഡിതന്മാർ, അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമ.